അച്ഛാ, അകത്തേക്ക് പോവാം.
വേണ്ട, ഞാൻ അങ്ങോട്ടില്ല. ആരോടാ പറയാനുള്ളതെന്ന് വെച്ചാ പറഞ്ഞിട്ട് വാ, നമുക്ക് ഉടനെ പോവാ.
കുറച്ചു ദിവസം കഴിയട്ടെ, ഞാൻ വരാം.
പറ്റില്ല, ഈ നിമിഷം നീ എൻ്റെ കൂടെ വരണം. അച്ഛനാ വിളിക്കുന്നേ. എന്നെ നീ ഓർക്കണ്ട, നിന്റെ അമ്മയുടെ കണ്ണീര് അതും നീ കാണണ്ട. പക്ഷെ നീ കടലിൽ ചാടിയ അന്ന് മുതല് നിന്റെ വിധവയായിട്ടൊരു പെൺകുട്ടി എന്റെ വീട്ടിലിരിപ്പുണ്ട്, സുജാത. അവളെ നീ ഓർത്തേ പറ്റൂ. അവളെ കണ്ണീര് നിന്നെ നടക്കാൻ പഠിപ്പിച്ച കൈയായത്.
അച്ഛാ.
ഇപ്പൊ ഞാൻ യാചിക്കുക, ഈ കൈ നീ വിടരുത്. മോൻ അച്ഛൻ്റെ കൂടെ വരണം.
ഉണ്ണി, ഞാൻ പറഞ്ഞിട്ടില്ലേ നമ്മുടെ കൽക്കട്ടയിലെ ശർമാജി.
ഹലോ.
ആ, എന്താ ഇത്? ചടങ്ങുകളൊക്കെ തുടങ്ങാറായില്ലേ? വേഗം വാ.
ഉണ്ണികൃഷ്ണ,
അവനിപ്പോ ഈ കുടുംബത്തിലൊരു അംഗമാണ്. അച്ഛന്റെ ഉണ്ണികൃഷ്ണനല്ല.
അതെങ്ങനെയാണോ അവൻ എന്റെ മോനല്ലാണ്ടാകണേ? എന്റെ ചോരയ്ക്ക് എന്നേക്കാ വലിയ അവകാശം ഇവിടെ ഉണ്ടെങ്കിലേ അതാരാണെന്ന് അറിഞ്ഞിട്ടേ ഉള്ളു കാര്യം.
അച്ഛാ,
കയ്യെന്നുടാ, കയ്യെന്നുടാനാ പറഞ്ഞേ.
അച്ഛ പ്രശ്നം ഉണ്ടാക്കരുത്. അച്ഛ പ്രശ്നം ഉണ്ടാക്കരുത്.
ഞാൻ പ്രശ്നം ഉണ്ടാക്കും.
അച്ഛൻ ഞങ്ങൾ പറയണൊന്ന് കേൾക്കണം.
ഞാൻ ഇവിടുന്ന് എന്റെ മോനെയും കൊണ്ടല്ല പോകുന്ന
എല്ലാം ഞാൻ
ഞങ്ങൾ പറയണൊന്ന്
പ്രശ്നമേ.
പറഞ്ഞതല്ലേ?
കേൾക്ക്, പ്രശ്നം ഉണ്ടാക്കല്ലേ.
ഞാൻ ഇവിടുന്ന് എന്റെ മോനെയും കൊണ്ട് പോകൂ.
ഞങ്ങൾ പറയണം വേണ്ട, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട.
വിടായി.
എന്നാ ചെല്ലേ, ചെന്ന് ചോദിക്ക്. ഇപ്പൊ അവകാശം പറഞ്ഞ് ചെന്നാലുണ്ടല്ലോ അവനെ കൊലക്ക് കൊടുത്തിറങ്ങി. ചെല്ലേ, ചെന്ന് ചോദിക്ക്. നിങ്ങൾ എല്ലാവരും കൂടിയല്ലേ അവനെ ഈ അവസ്ഥയിലാക്കിയത്.
ഇനിയെങ്കിലും അവൻ സമാധാനമായിട്ടൊന്ന് ജീവിക്കട്ടെ. അച്ഛൻ പോ.
അവൻ മരിച്ചെന്ന് കരുതിക്കോ.
അയാള് പറഞ്ഞ സത്യമാണോ? നമ്മുടെ ഉണ്ണി
മരിച്ചവര് തിരിച്ചു വരില്ല. വരുമെന്ന് കരുതി നമ്മളൊക്കെ വിഡ്ഢികളാ. അതിലേറ്റവും വലിയ വിഡ്ഢിയാരാന്നറിയോ? നീയാ. നീ. അവൻ നിന്നെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ നീ അവന്റെ വിധവയായത്? ഇറങ്ങണം, ഇപ്പൊ ഇറങ്ങണം എന്റെ വീട്ടിൽ.
എന്തൊക്കെയാ പറയണത്?
ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ നിനക്ക് അവകാശമില്ല. ഇറങ്ങണം.
അപ്പോ താനവനെ കണ്ടല്ലേ? താൻ വിളിച്ചിട്ട് തന്റെ മോൻ വന്നില്ല അല്ലേ? ഇത് ഇവിടം കൊണ്ടൊന്നും തീരൂന്ന് കരുതണ്ട. ഇപ്പൊ മനസ്സിലായില്ലേടി നിന്റെ ഭർത്താവിന്റെ സ്നേഹം? അവന് വേണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ഇനി ഞാൻ പറയുന്നതിന്റെ മുമ്പിൽ കഴുത്ത് കാട്ടി കൊടുത്തോണം. അല്ലെങ്കിൽ തന്റെ മുമ്പിലിട്ട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കും ഞാനിവളെ. അതും താൻ കാണും.
ഞാൻ വീട്ടിലേക്കൊന്ന് പോവാ. സുജാതയെ കാണണം. അവളോട് മാപ്പ് പറഞ്ഞ് സമ്മതം വാങ്ങണം. വരും, തിരിച്ചു വരും. നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ഉണ്ണി മോനെ
അച്ഛ, ഞാൻ
വന്നല്ലോ, എന്റെ പൊന്നുമോനിങ്ങി വന്നല്ലോ.
ഓർക്കണം, ഈ പാപമൊക്കെ ഞാൻ എവിടെ കഴുകിക്കളയെന്ന് എനിക്കറിയില്ല. അച്ഛനോട് പൊറുക്കണം.
ഒന്നും പറയണ്ട, നിന്നെ മനസ്സിലാക്കാൻ ഇപ്പോഴെങ്കിലും എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ അച്ഛനെന്ന് പറയാനുള്ള യോഗ്യത ഇല്ലാണ്ടാവും. വാ വീട്ടിൽ പാ. ഒരു നിമിഷം നേരത്തെ നിന്നെ കണ്ട അത്ര നേരം കൂടെ ആയുസ് കിട്ടുന്ന രണ്ടുപേരുണ്ട്. വാ മോളെ സുജേ, മോളിതാരാന്ന് നോക്കിയേ. നിന്റെ തപസിന്റെ ശക്തി കൊണ്ട് മാത്രാ ഇവനെ നമുക്ക് തിരിച്ചു കിട്ടിയത്. മോളിങ്ങി വന്നേ.
ഇനി മോള് കരയണ്ട. ദേ നിന്റെ ചെറുക്കൻ, ഇവനിനി നിന്റെയാ.
മോനെ, ഇനി എന്റെ പൊന്നുമോൾ ഒരു നിമിഷം പോലും ഇങ്ങനെ ഇരുന്നൂടാ. നീ ഈ സിന്ദൂരം അവളുടെ നെറുകെ തൊടുവിക്കേ.
നാളെ എന്റെ വിവാഹമാണ്. ഒന്നും മനഃപൂർവ്വമല്ല. എല്ലാ കടങ്ങളും വീട്ടാൻ, നിങ്ങളെല്ലാവരും സുഖമായിട്ട് ജീവിക്കാൻ ഞാൻ എന്നെ അവിടെ വിറ്റിരിക്കുക. ഇപ്പോ ഞാൻ ഇവിടുത്തെ അല്ല, അവരുടെയാ.
മോനെ, ഇവള് നീ എന്നെങ്കിലും തിരിച്ചു വരുമെന്ന് കരുതി കാത്തിരിക്കുന്നവളല്ല. മരിച്ചെന്ന് കരുതി എല്ലാ സുഖങ്ങളും ത്യജിച്ച് നിന്റെ വിധവയായിട്ട് കഴിയുന്നവളാ. അവിടെ കണ്ണീരി കുടുംബത്തിൽ വീണ ദൈവം പോലും പൊറുക്കില്ലടാ.
നിന്റെ അച്ഛനെ അമ്മയെ പാവം പെങ്കൊച്ചിനെ ഒക്കെ മറന്നിട്ട് ഏത് കട ഉണ്ണി നീ വീട്ടാൻ പോണേ? എന്തൊക്കെയാ നീ നേടാൻ പോണേ?
ഇങ്ങനെ ഒരാളിവിടെ കാത്തിരിപ്പുണ്ടെന്ന് പറഞ്ഞ അവര് സമ്മതിക്കില്ലേ?
സുജി, ഞാൻ
ബുദ്ധിമുട്ടാച്ചാ വേണ്ടാട്ടോ, ഞാനിങ്ങനെ വെറുതെ.
ഉണ്ണി, നിനക്ക് എന്താ വേണ്ടേച്ചാ ചോദിച്ചോ. എനിക്കുള്ളതെല്ലാം ഞാൻ വിറ്റു പെറുക്കാം. തെരുവിലിറങ്ങി പിച്ചെടുക്കേണ്ടി വന്നാലും നീ ചോദിക്കുന്നത് ഞാൻ തരാം. നീ എന്റെ മോളെ വിട്ടു പോകരുത്. പോകാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല.
അവനെവിടെ? ഉണ്ണി നിന്നോട് പറയാതെ അവനെവിടെ പോവില്ല.
ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്?
പഞ്ചാബികളെ ഇങ്ങോട്ട് വരുത്തരുത്.
എന്തായാലും അങ്ങോട്ട് ചെന്നേ പറ്റൂ.
നീ ഒന്നും ആലോചിക്കണ്ട, വണ്ടിയിലോട്ട് കയറ്.
നീ കേറ്.
ഞാൻ എങ്ങനെ?
കേരള
ഇവിടെ കേറാനല്ല എന്നോട് പറഞ്ഞത്. നീ കേറിക്കേ. മുതലാളി കേറ്. ആ വണ്ടി വിട്ടെ.
ഞാൻ എന്റെ വീട്ടിലേക്കൊന്ന്.
വേണ്ട. ഒരു സത്യം നീ ലംഘിച്ചു. നിന്റെ അവകാശികളെ തേടി നീ പോയി. ഇനിയൊരു സത്യം കൂടിയുണ്ട്. പൂജയെ വിട്ട്, ഈ കുടുംബം വിട്ട് നീ പോവില്ലാന്ന്. ഇനി അതും ലംഘിക്കോ നീ? അവൾക്ക് വേണ്ടി ഒരുക്കിയ പന്തലിൽ ഒരിക്കൽ അവളുടെ കണ്ണീര് വീണതാ. ഇനി അവൾക്കൊരു ചതി പറ്റിയ.
ഞാൻ കാരണം പൂജ ഒരിക്കലും വേദനിക്കില്ല. ഈശ്വര.
ഇതെന്റെ വക ഒരു സമ്മാന, ഒരു മോതിരം. ഇത് നിന്റെ വിരലിൽ കേറില്ല, അത്രയ്ക്ക് ചെറുതാ. നിനക്കൊരു കുട്ടി ഉണ്ടാവുമ്പോ അതിനിടാ. എന്നെ കൊണ്ട് അത്രേ കഴിയുള്ളടാ.
ആ നമസ്തേ, അങ്ങോട്ടിരിക്കാം. ആ
കല്യാണം നടന്നോ?
നടക്കാൻ പോണേ ഉള്ളൂ.
നടക്കാൻ പോണ ഇപ്പഴാ? നടക്കാനൊക്കെ പിന്നെ പോവാന്ന് പറ. ആദ്യം കല്യാണം നടത്താൻ നോക്ക്.
ഞാൻ
ഇതും കൂടെ നടന്നില്ലേ പിന്നെ ഇതും പറഞ്ഞ് എനിക്കിതിന്റെ പുറകെ നടക്കാൻ പറ്റൂല.
നടക്കാൻ നീ ആരടാ നടരാജനാ? അല്ല.
അയ്യോ.
ജലന്ധറിലെ കച്ചവട രാജാക്കന്മാർ ഒരാളാ മിസ്റ്റർ ജോഗീന്ദ്ര സിംഗ്.
ആ,
വരണം വരണം ഉണ്ണി. ഇത്
എന്റെ അച്ഛനാ.
ഇത് ഇവന്റെ അമ്മയാ.
നിർത്തു.
ഇത് ഇവന്റെ പെണ്ണാ, ഇവന്റെ മുറപ്പെണ്ണ്. ഇവക്ക് വേണ്ടിയാ ഞങ്ങൾ വന്നത്. എന്റെ മോനെ ഇങ്ങ് തിരിച്ചു തരണം.
തിരിച്ചു തരാനോ?
അതെ, ഞങ്ങൾക്ക് അവനെ തിരിച്ചു തന്നേ പറ്റൂ. എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ശരി, ഞങ്ങൾ ഉണ്ണിയം കൊണ്ടേ പോകൂ.
നീ ഇവനെ കൊണ്ടുപോവോ?
കൊണ്ടുപോകൂടാ, കൊണ്ടുപോകും. എന്താ സംശയം?
കൊള്ളപ്പന്നി, എന്റെ പെങ്ങടെ കല്യാണം മുടക്കിയിട്ട് നീ അവനെ കൊണ്ട് പോവോ?
വിടണോ എന്നെ? കെട്ടാൻ വേറെ ആളെ കെട്ടിയില്ലേ നിന്റെ പെങ്ങളെ കടലിക്കൂട്ടെ തള്ളടാ.
അയ്യോ
മര്യാദയ്ക്ക് മാറി നിൽക്കണം.
ഇത് എന്റെ
വിട്ടുകൊടുക്കില്ല, ആര് വന്നാലും വിട്ടുകൊടുക്കില്ല.
മോള് ഞങ്ങളോട് ക്ഷമിക്കണം. എന്റെ മോനെ ഇങ്ങ് വിട്ടു തരണം.
ഇത്രയും നാൾ ഉണ്ണിയേട്ടന്റെ വിധവാന്ന് പറഞ്ഞെങ്കിലും ഞാൻ കഴിഞ്ഞു. ഇനി ഞാൻ എങ്ങനെ കഴിയേണ്ടത്? പറ, കുട്ടി തന്നെ പറ.
അവൾക്കൊന്നും പറയാൻ കഴിയില്ല. ഓമയ.
ഉണ്ണിക്ക് വേണ്ടി ജനിച്ച പെണ്ണ് ഞാനല്ല, നീയാ. നിങ്ങൾക്കിടയിൽ ഒരു തടസ്സമായിട്ട് ഞാൻ വരില്ല, ഒരിക്കലും.
വയ്യ.
ഒരാളുടെയും കണ്ണീര് വീഴ്ത്തിയിട്ട് ഈ വീട്ടിലാരും സന്തോഷിക്കാറില്ല. ജീവനും ത്യാഗം ചെയ്യുന്നവരാ പഞ്ചാബികള്. ആ രക്തമല്ല അവൾക്കും. അവളും ത്യാഗം ചെയ്യട്ടെ. പോ. വാ.
മനസ്സിലെ സങ്കടം പറഞ്ഞൊന്ന് കരയാൻ പോലും വയ്യ അതിന്. അതിനെ വിട്ടിട്ട് നിങ്ങൾ എങ്ങോട്ടാ ഉണ്ണിട്ട് പോണത്? ഈ കുടുംബത്തിന്റെ മുഴുവൻ ശാപം വാങ്ങിയിട്ട് നമുക്കൊന്നും നേടണ്ട. ഉണ്ണിയേട്ടനെ ഞാൻ ശപിക്കില്ല, ഞങ്ങൾ ആരും ശപിക്കില്ല. ഞാൻ ഇനി നിങ്ങൾ ആരെയും വിഷമിപ്പിക്കില്ല. വിധവയുടെ വേഷവും കേട്ടില്ല.
ആ മിണ്ടാപ്രാണിക്കൊരു ജീവിതം കൊടുത്താ എന്റെ മനസ്സിൽ ഉണ്ണിയേട്ടൻ ഇനിയും വലുതാവുകയുള്ളൂ. നിറഞ്ഞ മനസ്സോടെ ഞാനീ പറയണേ.
എന്റെ പന്തലിലെ കല്യാണം കഴിഞ്ഞേ.